വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനങ്ങളും തമ്മിലുള്ള സൗഹൃദം മുൻപത്തേക്കാൾ മെച്ചപ്പെട്ടെന്നും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം മൂന്നാം ഘട്ട അവലോകന യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വിവിധ പരിഹാര മാർഗങ്ങളാണ് വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നാൽപ്പത്തി അഞ്ച് ദിവസം നീളുന്ന തീവ്രയജ്ഞ പരിപാടി നടപ്പിലാക്കുന്നത്. മൂന്ന് ഘട്ടമായാണ് തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെ ഒന്നാം ഘട്ടവും ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ രണ്ടാം ഘട്ടവും ഒക്ടോബർ പതിനാറ് മുതൽ മുപ്പത് വരെ മൂന്നാം ഘട്ടവുമായാണ് പരിപാടി നടപ്പിലാക്കുന്നത്. വനംവകുപ്പിനെ കൂടുതൽ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യവും പരിപാടിക്കുണ്ട്. ഒന്നാം ഘട്ടത്തിൽ നാനൂറ് പഞ്ചായത്തുകളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുപ്പത് പഞ്ചായത്തുകളിൽ തീവ്ര വന്യജീവി പ്രശ്നങ്ങൾ നേരിടുന്നവയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുന്നോട്ട് വന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനങ്ങളും തമ്മിലുള്ള സൗഹൃദം മുൻപത്തേക്കാൾ മെച്ചപ്പെട്ടു. വനം വകുപ്പിലെ ജീവനക്കാർക്കും ആധുനിക ഉപകരണങ്ങളും മറ്റു സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
മുപ്പതോളം പഞ്ചായത്തുകളിൽ വളരെ തീവ്രമായും വന്യജീവി സംഘർഷങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പ്രശ്നം ഫലപ്രദമായി പരിഹരിക്കുന്നതിനാണ് നാൽപ്പത്തഞ്ച് ദിവസം നീളുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് സർക്കാർ മുന്നോട്ട് വന്നത്. മുമ്പുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സൗഹാർദ്ദ നില വനം വകുപ്പിലെ ജീവനക്കാരും പ്രദേശത്തെ കർഷകരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്ന സന്തോഷകരമായ ഒരു അനുഭവമാണ് ഈ ചർച്ചയിൽ വന്നിട്ടുള്ളത്.
അതേസമയം, മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് യോഗത്തിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഉടുമ്പൻചോല M L A M M Mani, Kottayam Wild Life Chief Conservator of Forest P P Pramod Kumar, ജില്ലാ collector doctor Dinesh Cheruvattu, Munnar D F O Saju Varghese, Idukki wild life warden G Jayachandran, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Idukki.